Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. എവിടെയാണെന്ന് വെച്ചാൽ ദിച്ചുവിൻ്റെ മുടിയെടുക്കാനായിട്ട് പോവുകയാണ്. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുന്നേ വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ശ്വേതാംബരധരേ ദേവി ശ്വേതാംബരധരേ ദേവി
അങ്ങനെ ദിച്ചുട്ടനെ മൊട്ടക്കുട്ടനെ ആക്കിയിരിക്കുന്നു.
ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ
ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. ഇപ്പോൾ ഭയങ്കര സങ്കടത്തിൽ ഇരിക്കുക. മുടിയേ കാണുന്നില്ല, മുടി എന്തേ മുടി എന്തേ, തലയെ തപ്പി നോക്കുന്നു, മുടിയില്ല. അതിൻ്റെ വിഷമത്തിൽ കരച്ചിലും വരുന്നു, വിഷമവും ഉണ്ട്. എന്ത് സംഭവിച്ചെന്ന് അവനും അറിയാൻ വയ്യ. അങ്ങനെ ആകപ്പാടെ അസ്വസ്ഥതയും കരച്ചിലും ബഹളം തന്നെ. ഇനി അമ്പലക്കുളത്തിൽ കൊണ്ടുപോയി കുളിപ്പിക്കണം.
ശ്വേതാംബരധരേ ദേവി ശ്വേതാംബരധരേ ദേവി
അങ്ങനെ അവിടുത്തെ നേർച്ചകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി നേരെ മണ്ണാറശാല അമ്പലത്തിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ അച്ചുവിനും ദിച്ചുവിനും തുലാഭാരമുണ്ട്.
അംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാതർമഹാലക്ഷ്മി നമോസ്തു തേ.
അവിടുത്തെ നേർച്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കാണ്. അവിടെ അടുത്ത് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിൽ ആണ് നമ്മൾ കയറിയേക്കുന്നത്. നമ്മൾ ഊണാണ് എല്ലാവരും ഓർഡർ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ നമുക്കിനി ഓച്ചിറ അമ്പലത്തിലും കൂടെ കയറാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതുവരെ അങ്ങനെ എങ്ങുന്നും ഊണ് മേടിച്ച് കഴിച്ചിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ഊണ് ഒരു രക്ഷയില്ല, നല്ല ഫുഡായിരുന്നു. പായസ സഹിതമുള്ള ഒരുപാട് കറികളുമുള്ള നല്ല ഫുഡുമായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഹോംലി ഫുഡെന്ന് തന്നെ പറയാം, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. കുഞ്ഞിനും കൊടുത്തു, എല്ലാവരും കഴിച്ചു. അവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിലെത്തി. നല്ല മഴക്കോളായിരുന്നു. മഴക്കോളും നല്ല കാറ്റും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയല്ല, ഞാൻ കുറേ കടകളൊക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. ഞങ്ങൾ കഴിഞ്ഞ മാസം, അതായത് നാൽപ്പത്തൊന്നാം വിളക്കിൻ്റെ ആ ഒരു സമയത്ത് വന്നപ്പോൾ ഇവിടെ ഉത്സവം കണക്കായിരുന്നു. ഇഷ്ടം പോലെ കടകൾ, കടകളെന്ന് പറഞ്ഞാൽ എണ്ണി തീരാൻ പറ്റാത്ത രീതിക്ക് കടകളായിരുന്നു. അതിൻ്റെ പകുതിയെങ്കിലും കാണുമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ കുറച്ച് ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ തൊഴുത് തീരുന്നതിന് മുമ്പിട്ട് തന്നെ മഴയൊക്കെ പെയ്തു തുടങ്ങി. നല്ല രീതിക്ക് മഴ പെയ്തു. ഞങ്ങളങ്ങനെ ഒരിടത്ത് കയറി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു സന്തോഷമായി. രണ്ടുപേർക്കും മഴയത്ത് ഇച്ചിരി നിൽക്കാനും നനയാനും ഒക്കെ പറ്റി. അങ്ങനെ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. മഴയൊക്കെ തോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. തോന്നില്ല, അതിന് മുന്നേ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കണം. അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.